കളക്ടറേറ്റിൽ നമ്മോടൊപ്പം ആ, മന്ത്രി ഒ ആർ കേളു ചേരുകയാണ്. നമുക്കറിയാം, ഈ ജില്ലയിലെ മന്ത്രി കൂടിയാണ്. ഇവിടുത്തെ ആ, സ്- സാഹചര്യങ്ങളൊക്കെ നേരിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിന്. സ്വാഭാവികമായും അദ്ദേഹം ആണ് നമ്മളോടൊപ്പം ചേരുന്നത്. ആ, ഏത് തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ തിരച്ചിലും ഒപ്പം തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
തെരച്ചിൽ ആരംഭം മുതൽ ഇന്ന് ഇന്നേ ദിവസം വരെ നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഏകോപനം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും പൊതുസമൂഹവും പഞ്ചായത്തുകളും എം എൽ എമാരും മന്ത്രിമാരും ജില്ലാ ഭരണകൂടവും എല്ലാവരും ഏകീകരിച്ചിട്ടുള്ള ഒരു നല്ല ഒരു പരിശോധന തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഒരു അവസാന ഘട്ടത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നാല് ബോഡി നമുക്ക് കിട്ടി. ഇനിയും ഒരു മൂന്നോ നാലോ ദിവസം നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് വരും എന്നുള്ളതാണ് വ്യക്തിപരമായി ഞാൻ ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ തിരച്ചിൽ തുടരാൻ തന്നെയാണ് നിലവിലെ ധാരണ.
അതെ അതെ, ഇപ്പോൾ തുടരാൻ തന്നെ, നിർത്താൻ ആരും പറഞ്ഞിട്ട് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. ഒരു നാല് ദിവസം കൂടി ഏതായാലും തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
മറ്റു നമ്മൾ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വ- വലിയ മേ- പ- പല സ്ഥലത്തു നിന്നും ആളുകൾ നിരവധിയായെത്തുന്നു. അവർ വലിയ രീതിയിൽ ഭക്ഷണം കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നു ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. അത് ഒരു തരത്തിൽ അവിടുത്തെ സംവിധാനത്തെ ബാധിക്കുന്നു. ഒപ്പം തന്നെ ഇവർ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണ് മന്ത്രി ഇപ്പോൾ ഉപസമിതി വിലയിരുത്തിയതും ഇനി നടപടികൾ എങ്ങനെയാണ്?
അതെ, നമ്മളിപ്പോൾ ഈ റെസ്ക്യൂ ടീം ഈ പബ്ലിക്കായാലും അല്ലെങ്കിൽ ഒഫീഷ്യൽസ് ആയാലും അവർക്കെല്ലാം ഉള്ള ഒരു ഫുഡ് പ്രത്യേകം നമ്മൾ ഫുഡ് സേഫ്റ്റി ബോർഡ് തന്നെ തയ്യാറാക്കി പരിശോധനയ്ക്ക് വിധേയമാക്കി വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചത്. അതേ കാര്യം തന്നെ നടക്കണം. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ പുറത്തുനിന്ന് പലരും ആഹാരം കൊണ്ടുവരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പാടില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ എത്ര പറഞ്ഞാലും ആൾക്കാർ കേൾക്കാത്ത രീതിയിൽ വീണ്ടും വീണ്ടും ഭക്ഷണം കൊണ്ടുവരികയാണ്. പക്ഷേ ലേശം കുറവ് വന്നിട്ടുണ്ട്. ഏതായാലും അത് നമുക്ക് തുടർന്നും അനുവദിക്കാൻ സാധിക്കില്ല. കാരണം എല്ലാ തരത്തിലുള്ള സേഫ്റ്റിയും നമുക്ക് പ്രധാനമാണ്. ഇപ്പോൾ പരിശോധിക്കുന്ന സൈന്യ വിഭാഗത്തിൽ ആർക്കെങ്കിലും ഒരു ഒരു ഭക്ഷ്യ വിഷ വിഷബാധയോ മറ്റെന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാത്തിനെയും ഇത് ബാധിക്കും. ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫുഡ് സേഫ്റ്റീൻ്റെ കൺട്രോളിൽ തന്നെ ഭക്ഷണം തന്നെ എല്ലാവരും കഴിക്കണം.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുന്നു, ഒന്ന്, പുറത്തുനിന്ന് ഭക്ഷണം ക്യാമ്പുകളിൽ അനുവദിക്കാൻ ഇല്ല.
ഇല്ല, പാടില്ല. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്.
മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട പണപ്പിരിവുകൾ നടക്കുന്നു എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ആ കാര്യത്തിലൊരു ശ്രദ്ധ പതിച്ചിട്ടുണ്ടോ?
അത് നമുക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. സാധാരണ ഇപ്പം നമുക്ക് ഒരു ഒരു ഭക്ഷണമായാലും അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ തന്നെ ക്യാമ്പിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഒരു പണപ്പിരിവിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതൊക്കെ ശേഖരിച്ച് കൊണ്ടുവരുന്നത്. അത് അന്ന് മുഖ്യമന്ത്രി തുടക്കത്തിലേ പറഞ്ഞു, ഓ ഇപ്പം നമ്മൾ ഒരുപാട് ശേഖരിച്ച് കഴിഞ്ഞാൽ ഇത് അനാവശ്യമായിട്ട് തീരും. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ ഇതിലൊക്കെയുണ്ട്. ബ്രെഡ് പോലെയുള്ള കാര്യങ്ങൾ, ബിസ്ക്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഒരു അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അത് സ്പ്ലോയായി പിന്നെ ഇത് മറ്റേ വിഷാംശമായിട്ട് മാറും. അതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ വേണ്ട എന്ന് പറയുന്നത്.
ഒന്ന്, അങ്ങേക്ക് ഇവിടുത്തെ പാരിസ്ഥിതിക സംവിധാനങ്ങളൊക്കെ അറിയാവുന്നതാണ്. സ്വാഭാവികം ഇവിടുത്തെ പുനരധിവാസം ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. അതെങ്ങനെയാണ് ഇനി മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരു പദ്ധതി നമുക്ക് എന്തായാലും വലിയൊരു പദ്ധതി തന്നെ വേണ്ടി വരില്ലേ?
അതെ, ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ പൊതുവേ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കേണ്ട കാലം അതിക്രമിക്കുന്നു. ഇപ്പോൾ ചൂരൽമല പ്രദേശത്ത്, പുത്തുമല പ്രദേശമൊക്കെ എന്ന് പറഞ്ഞ് ചേർന്ന് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇത് നാലാം തവണയാണ് ആ പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അപ്പോൾ നാലാം തവണയും ഉണ്ടായിട്ടും നമ്മൾ പാഠം പഠിക്കുന്നില്ല എങ്കിൽ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ ഇത് വളരെ ഗഹനമായിട്ട് വളരെ ഗൗരവത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇനിയൊക്കെ വീട് നിർമ്മിക്കുമെന്ന് നിർമ്മിക്കുന്ന കാര്യത്തിൽ, കെട്ടിടം നിർമ്മിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ ദീർഘവീക്ഷണത്തോടുള്ള നിർമ്മാണം മാത്രമേ പാടുള്ളൂ എന്ന് വ്യക്തിപരമായി ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.